ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. കെ പി കെ കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് കുറച്ച് കോട്ടൺ ത്രീ പീസ് സെറ്റാണ്. നമ്മൾ ഷോപ്പ് വരുന്നത് കൊയിലാണ്ടി വടകര റൂട്ടിൽ തിക്കോടി ദയാ പാലിയേറ്റീവ് സെൻറ്ററിന് സമീപമാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിനും ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്കും പ്രത്യേകം പ്രത്യേകം തന്നെ കൂപ്പണുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ദയവ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് വഴി അയച്ചു തരേണ്ടതാണ്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് നോക്കാം. ആദ്യം വരുന്നത് നല്ല ഡാർക്ക് പീക്കോ ഗ്രീനാണ് കളർ വരുന്നത്. നല്ല ഡാർക്ക് കളറാണ്. അതിൽ വൈറ്റ് പ്രിൻ്റോട് കൂടെ വരുന്നതാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. സൈഡ് ഓപ്പണാണ്. ബോട്ടം വരുന്നത് പലാസോ ബോട്ടമാണ് ബോട്ടമാണ് വരുന്നത്. ഫ്രണ്ടിൽ കെട്ടുന്ന ഭാഗവും ബാക്കിൽ എലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. സൈസ് വരുന്നത് ഡബിൾ എക്സലാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. നല്ല ലെങ്ത്ത് വിഡ്ത്തുള്ള ഷോളാണ് വരുന്നത്. ടു പോയിൻറ്റ് ടു ഫൈവ് മീറ്ററാണ് ഷോളിൻ്റെ ലെങ്ത്ത് വരുന്നത്. അടുത്തത് നല്ല ഡാർക്ക് പിങ്ക് കളറാണ് വരുന്നത്. നെക്കിലൊക്കെ നല്ല പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല പ്രിൻറ്റഡ് ബോട്ടമാണ് വരുന്നത്. സൈസ് വരുന്നത് ഡബിൾ എക്സലാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നല്ല പ്രിൻറ്റഡ് ഷോളാണ് വരുന്നത്. സോഫ്റ്റ് കോട്ടനാണ് മെറ്റീരിയൽ. ഇത് നല്ലൊരു ബ്രൗൺ കളറാണ്. ബ്രൗൺ കളറും ഗ്രീനും കൂടിയിട്ടുള്ളൊരു മിക്സഡാണ് വരുന്നത്. നല്ല കളറാണ് വരുന്നത്. ബോട്ടം വരുന്നത് നല്ലൊരു ഷെയ്ഡിലാണ് ബോട്ടം വരുന്നത്. സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഷോള് നല്ല പ്രിൻറ്റഡ് ഷോളാണ് വരുന്നത്.
അടുത്തത് ഒരു ഗ്രീൻ കളറിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് ടോപ്പിന്. ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ വരെ ലെങ്ത് കിട്ടുന്നുണ്ട് ഫോ ടോപ്പിന്. അതിന്റെ ഷോളാണ്, അത് സിഗ്സാഗ് ഷെയ്ഡിലാണ് ഷോൾ വരുന്നത്. അടുത്തത് നല്ലൊരു മെറൂൺ കളറാണ് വരുന്നത്. ഡാർക്ക് മെറൂൺ കളറാണ്. സൈസ് വരുന്നത് ഡബിൾ എക്സലാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ബോട്ടം വരുന്നത് മെറൂൺ കളറിൽ ചെറിയൊരു പ്രിൻ്റോട് കൂടാണ്. ക്യാമറ കാണുമ്പോൾ ലൈറ്റ് കളറായിട്ടാണ് തോന്നുന്നത്, കുറച്ചുകൂടി ഡാർക്കാണ് വരുന്നത്. പിന്നെ ഷോളാണ്, നല്ല പ്രിൻ്റഡ് ഷോളാണ് വരുന്നത്. ഇത് നല്ലൊരു ഗോൾഡൻ കളറാണ് വരുന്നത്. ഗോൾഡൻ കളർ പ്രിൻ്റ് ആയിട്ടാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഗോൾഡൻ കളറിൽ ചെറിയ പ്രിൻ്റ് വരുന്ന ബോട്ടമാണ്. ഷോള്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബേഴ്സ് ദയവേത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണം. Thanks for watching.